നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പണത്തെ ആകർഷിക്കുവാനും നമ്മുടെ ആഗ്രഹങ്ങളെ ഞൊടിയിടയിൽ നിറവേറ്റിയെടുക്കുവാനുമുള്ള ഒരു അത്ഭുത നമ്പറുകളെക്കുറിച്ചാണ്. ഒരുപാട് മണി അട്രാക്ഷൻ നമ്പറുകളെക്കുറിച്ചും നമ്മുടെ ആഗ്രഹത്തെ നിറവേറ്റിയെടുക്കുവാനുള്ള നമ്പറുകളെക്കുറിച്ചുമെല്ലാം തന്നെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പറയുവാൻ പോകുന്നത്, പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് പണം അത്യാവശ്യമാണ്, അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം നിറവേറ്റിയെടുക്കണം എന്നെല്ലാം ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതിയാൽ മതി. എത്ര ദിവസം എഴുതണം, എങ്ങനെ എഴുതണം, എപ്പോൾ എഴുതി തുടങ്ങണമെന്നെല്ലാം നമുക്ക് തുടർന്ന് കാണാം. വരൂ, അതിനു മുന്നേ തന്നെ ഒരു കാര്യം പറയാം. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളുമില്ല. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽക്ക് തന്നെ നിങ്ങൾക്ക് ഈ ഒരു നമ്പർ നമ്മുടെ കൈകളിൽ എഴുതി തുടങ്ങാവുന്നതാണ്. ആദ്യം നമ്മൾ ഏതു സമയത്താണ് ഈ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതേണ്ടത് എന്ന് കാണാം. നിങ്ങൾ ഒരു ദിവസത്തിൽ രാവിലെ മുതൽക്ക് രാത്രി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ നമ്പർ നിങ്ങളുടെ കൈകളിൽ എഴുതാവുന്നതാണ്. വെറുതെ പേന കണ്ടപ്പോൾ പെട്ടെന്ന് എഴുതാം എന്ന് കരുതി എഴുതാതെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് അത് ആദ്യം തന്നെ മനസ്സിൽ ഫിക്സ് ചെയ്തു വെച്ചതിനു ശേഷം മാത്രം നമ്മുടെ കൈകളിൽ ഈ നമ്പർ എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് എത്ര രൂപയാണ് ആവശ്യമെന്ന് നമ്മുടെ മനസ്സിൽ ആദ്യം കരുതുക. ആ തുക നമ്മളിലേക്ക് എത്തിയതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് മാത്രം വേണം ഈ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതുവാനായിട്ട്. ഇനി അഥവാ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ആഗ്രഹം നിറവേറി കിട്ടുവാൻ വേണ്ടിയാണ് എഴുതുന്നത് എങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് എത്തിച്ചു തരും. നമ്മൾ എന്താണോ ആവശ്യപ്പെട്ടത് ആ കാര്യം നിറവേറി കിട്ടുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ ഒരു നമ്പർ നിങ്ങളുടെ കൈകളിൽ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഏത് നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് ഇത് എഴുതുവാനായിട്ട് വേണ്ടതെന്നാൽ, പണത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ നമ്പർ കൈകളിൽ എഴുതുന്നത് എങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. നിങ്ങൾ ഏതൊരു ഏഞ്ചൽ നമ്പറുകളാണെങ്കിലും സ്വിച്ച് വേർഡുകളാണെങ്കിലും പണ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി എഴുതുമ്പോൾ അത് നമുക്ക് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയായിരിക്കണം എടുക്കേണ്ടത്. ഇനി അഥവാ ഒരു പക്ഷേ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും പണ ആവശ്യങ്ങൾക്ക് എഴുതുമ്പോൾ പച്ച നിറത്തിലുള്ള ഒരു പെന്ന് വാങ്ങി കയ്യിൽ കരുതുവാനായിട്ട് ശ്രമിക്കുക. ഇനി ഒരുപാട് ബുദ്ധിമുട്ടാണ്, എനിക്ക് അത്യാവശ്യമായി പണം വേണം, പക്ഷെ നമ്മുടെ കയ്യിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പെന്നില്ല എന്നിരിക്കെ മാത്രം നിങ്ങൾ നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുത്താൽ മതിയാകുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ നോൺ വെജ് കഴിച്ചാലോ പുലവാലായ്മയുണ്ടെങ്കിലോ പീരിയഡ്സ് ആണെങ്കിലോ ഒന്നും തന്നെ സാരമില്ല. നമ്മൾ തുടർച്ചയായി 21 ദിവസമാണ് ഈ നമ്പർ നമ്മളുടെ കൈകളിൽ എഴുതേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ വളരെ ചെറുതാണ് എന്നിരിക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഒരു ചെറിയ തുകയാണ് നമ്മുടെ മനസ്സിൽ കരുതിയിരിക്കുന്നത് എങ്കിൽ തീർച്ചയായും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആവശ്യമായ പണം നമ്മളെ തേടി വരും. അതുപോലെ തന്നെ ചെറിയ ആഗ്രഹമാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് എങ്കിലും നമുക്ക് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും. എങ്കിലും 21 ദിവസം നിങ്ങൾ തുടർച്ചയായി ഈ നമ്പർ നിങ്ങളുടെ കൈകളിൽ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇവിടെ പറയുന്നത് ചുരുങ്ങിയത് 21 ദിവസം എഴുതുക എന്നാണ്. നമുക്ക് ദിവസവും ഇത് എഴുതാൻ സാധിക്കുമെന്നിരിക്കെ നമ്മൾ ദിവസവും ഇത് എഴുതാവുന്നതാണ്. ഇനി എല്ലാവരുടെയും സംശയങ്ങളിൽ ഒന്നാണ് ഇടതു കൈയിൽ എഴുതണോ വലതു കൈയിൽ എഴുതണോ എന്ന്. നമ്മൾ ഇടതു കൈ കൊണ്ട് എഴുതുന്നവരാണെങ്കിൽ നമ്മുടെ വലതു കൈയിലും, വലതു കൈ കൊണ്ട് എഴുതുന്നവരാണെങ്കിൽ നമ്മുടെ ഇടതു കൈയിലും നമുക്ക് ഈ ഒരു നമ്പർ എഴുതാവുന്നതാണ്. ഇത് എവിടെയാണ് എഴുതേണ്ടതെന്നാൽ നമ്മുടെ പെരുവിരലിനു നേര് താഴെ ശുക്രമേട് എന്ന് പറയുന്ന ഈ സ്ഥലത്താണ് ഈ 3 അക്ക നമ്പർ നമ്മുടെ കൈകളിൽ എഴുതേണ്ടത്. ഞാനിവിടെ കാണിച്ച സ്ഥലത്ത് നിങ്ങൾ 897, 897 എന്നുള്ള ഈ നമ്പർ നമ്മൾ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് എഴുതുവാനായിട്ട് ശ്രമിക്കുക. 897 ഈ നമ്പറായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. ഇത് ഏതൊരു സമയത്ത് വേണമെങ്കിലും എഴുതാം. നിങ്ങൾ ചെറുതായിട്ട് എഴുതിയാൽ മതി. ഞാനിവിടെ നിങ്ങൾക്ക് കാണുവാൻ വേണ്ടിയാണ് കുറച്ച് ബോൾഡായിട്ട് എഴുതിയിരിക്കുന്നത്. ഇനി ചിലർ വേറെ ഏതെങ്കിലും നമ്പർ ഇവിടെ എഴുതുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വീഡിയോകളിൽ തന്നെ 24 എന്നും ഇൻഫിനിറ്റി സിമ്പലെല്ലാം ഈ ശുക്രമേടിൽ വരയ്ക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അത് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ രാവിലെ ആ നമ്പർ എഴുതാം, വൈകിട്ട് ഈ നമ്പർ എഴുതാം, ഇങ്ങനെ എഴുതാവുന്നതാണ്. ചിലവുകളൊന്നുമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ പണത്തെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു അത്ഭുത നമ്പരാണ് 897 എന്നുള്ള ഈ നമ്പർ. 21 ദിവസം അല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസവും എഴുതാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദിവസവും എന്നിങ്ങനെ കണക്ക് വെച്ച് നമുക്ക് എഴുതാവുന്നതാണ്. ഇത് എഴുതിക്കഴിഞ്ഞ് ഒരു 2 സെക്കൻഡോളം നമ്മൾ ഈ നമ്പറിൽ നോക്കി നമുക്ക് ആവശ്യമായത് എന്താണോ, നമ്മൾ എന്താണോ മനസ്സിൽ കരുതി ഇത് എഴുതിയിരിക്കുന്നത്, ആ ആഗ്രഹം നിറവേറി കിട്ടിയതായിട്ട് നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് ആ സന്തോഷത്തോടു കൂടി തന്നെ ഈ പ്രപഞ്ചത്തിന് ഒരു 3 തവണ നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ എന്ന് പറയാവുന്നതാണ്. ഇത് പണ ആവശ്യത്തിനു വേണ്ടി നമ്മുടെ കൈകളിൽ എഴുതേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മുടെ കൈകളിൽ എഴുതേണ്ട ഒരു നമ്പരാണ്. അതുപോലെ തന്നെ ചിലർ ചോദിക്കും, നമ്മുടെ കൈകളിൽ 744 എന്ന് എഴുതിയിട്ടുണ്ട്. നേരത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ കയ്യിലെ 744 എന്നുള്ള നമ്പറിനെ കുറിച്ച് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അതൊരു പ്രത്യേക വീഡിയോ ആയി ഇടാമെന്നാണ് കരുതിയത്. പക്ഷേ ഞാനിപ്പോൾ ഈ വീഡിയോടൊപ്പം തന്നെ അത് പറയാം. ഈ 744 എന്നുള്ള നമ്പർ ഞാൻ എഴുതുന്നത് പണയപ്പെടുത്തിയ സ്വർണങ്ങളെ തിരിച്ചെടുക്കുവാൻ വേണ്ടിയാണ്. ഞാൻ ഈ നമ്പർ തുടർച്ചയായിട്ട് ഒരു 30 ദിവസം എഴുതിയിട്ടുണ്ടാകും. ഈ 30 ദിവസത്തിനുള്ളിൽ തന്നെ എന്റെ പണയപ്പെടുത്തിയ സ്വർണം 4.5 പവൻ എനിക്ക് തിരിച്ചെടുക്കുവാൻ സാധിച്ചു. ഇത് വേറെ ആരുടെയും അനുഭവമല്ല, എന്റെ തന്നെ അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങൾക്കും പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് 744 എന്നുള്ള നമ്പർ നമ്മുടെ കൈപ്പത്തിയുടെ താഴെ എഴുതാവുന്നതാണ്. ഞാൻ ഇവിടെ കാണിച്ചു തന്നിരുന്നു എവിടെയാണ് എഴുതേണ്ടതെന്ന്. വിശ്വാസത്തോടു കൂടി തന്നെ എഴുതാം. ഇനി പണയപ്പെടുത്തിയ സ്വർണം അല്ലെങ്കിലും പുതിയ സ്വർണങ്ങൾ വാങ്ങിക്കുവാനും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു നമ്പറാണ് 744 എന്നുള്ള ഈ നമ്പർ. അനുഭവം കൊണ്ട് പറയുകയാണ്, കുറച്ചു കുറച്ചായി നമുക്ക് സ്വർണങ്ങളെ തിരിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത നമ്പറാണ് ഈ 744 എന്നുള്ളത്. അതുപോലെ തന്നെ 897 എന്നെഴുതുമ്പോൾ നിങ്ങൾ എഴുതി അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ചെറിയ തുക മുതൽക്ക് നിങ്ങൾക്ക് കിട്ടുവാനുള്ള ചെറിയൊരു രൂപ തുകയാണെങ്കിലും, ഉദാഹരണത്തിന് 300 രൂപ, 500 രൂപ, 1000 രൂപ, അത് എത്രയും ആയിക്കോട്ടെ, ആ തുക നിങ്ങളിലേക്ക് പെട്ടെന്ന് വന്നു ചേരും. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. വെറുതെ എഴുതിയതാണെങ്കിൽ പോലും എനിക്ക് ഇപ്പോൾ അത്യാവശ്യത്തിനുള്ള പണം കിട്ടിയെന്ന് സന്തോഷിക്കുകയും ചെയ്യും. ഇതെല്ലാം തന്നെ എന്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. നിങ്ങൾ വിശ്വാസത്തോടെ എഴുതി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ 897 എന്ന നമ്പർ എഴുതിയാലും കിട്ടും. അതല്ല നമുക്ക് 744 എന്ന നമ്പർ എഴുതിയാലും നമുക്ക് ഫലം തന്നെയാണ്. അതുപോലെ തന്നെ പലർക്കും, ചിലർക്ക് 897 ഫലം തരില്ല, 24 എന്ന ആ ഒരു നമ്പറിന്റെ ശക്തിയിലൂടെ നമുക്ക് ആവശ്യമായത് നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതാണോ ഉപകാരമായി തോന്നുന്നത് ആ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. 24, 23, 15 എന്നീ നമ്പറുകൾക്കെല്ലാം തന്നെ ആകർഷണ ശക്തി കൂടുതലാണ്. ഈ പ്രപഞ്ചത്തിന്റെ അനുഗ്രഹം നിറഞ്ഞതും പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാൻ സാധ്യതയുള്ളതുമായ നമ്പറുകളെക്കുറിച്ചാണ് നമ്മൾ തുടർച്ചയായി നമ്മുടെ ഈ ചാനലിലൂടെ കണ്ടുവരുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങൾക്ക് തേടിയെത്തുന്നതായിരിക്കും. നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതും ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.